എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ തുക ഈ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തേതാണ് വിതരണം ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് ധനമന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ് ഇങ്ങനെയാണ്: സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. അറുപത് ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ നൽകുന്നത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവും നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യ ഗഡു ഓണത്തിന് നൽകി, രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഇപ്പോൾ നടപ്പിലാകുന്നത്. പെൻഷൻ വിതരണത്തിന് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ പ്രതിമാസം പെൻഷൻ നൽകുന്നു. ഈ സർക്കാർ വന്നതിന് ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇതിന് ആവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റി എട്ട് ശതമാനവും സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നു. രണ്ട് ശതമാനത്തിന് താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് ദശാംശം എട്ട് ലക്ഷം പേർക്ക് മാത്രമാണ് ശരാശരി മുന്നൂറ് രൂപ കേന്ദ്ര സഹായം ലഭിക്കുന്നത്. കേരളത്തിന് പ്രതിമാസം കേരളത്തിൽ പ്രതിമാസം പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. വാർദ്ധക്യകാല വികലാംഗ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്രമായ കേന്ദ്ര വിഹിതം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം മുതൽ അതും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. നാനൂറ്റി പത്തൊൻപത് കോടി രൂപയാണ് കേന്ദ്രവിഹിതം സംസ്ഥാനം മുൻകൂറായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ പണം നൽകാതെ കേന്ദ്ര സർക്കാർ ഇത് കുടിശ്ശികയാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്, പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇതിനുള്ള ധനമന്ത്രിയുടെ ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതായിരിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും ഒരു മാസത്തേത് ഉണ്ട് എന്നാണ് നമ്മൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡുമായി ബന്ധപ്പെട്ടപ്പോൾ അറിഞ്ഞത്. അതിൻ്റെ ഒരു ഓഡിയോ റെക്കോർഡ് ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ കേൾപ്പിക്കുന്നതാണ്.
സംസ്ഥാനത്ത് സ്വർണത്തിന് ഇ വേ ബിൽ നിർബന്ധമാക്കി ജി എസ് ടി വകുപ്പ്. സംസ്ഥാനത്ത് പത്ത് ലക്ഷം രൂപക്ക് മുകളിലുള്ള സ്വർണം കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബിൽ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇതിന്റെ നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. നേരത്തെ ജനുവരി ഒന്നിന് നടപ്പിലാക്കി തുടങ്ങിയത് സംസ്ഥാന ജി എസ് ടി പോർട്ടലിലെ സാങ്കേതിക തകരാറ് കാരണം താൽക്കാലികമായി മരവിച്ചതായി മരവിപ്പിച്ചതായി ജനുവരി ഒൻപതിന് G S T commissioner Ajit Patil ഉത്തരവിട്ടിരുന്നു. തുടർന്ന് പോർട്ടലിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് ഇന്നു മുതൽ ഇ വേ ബിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. വിൽപ്പനയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തിയിൽ നിന്നും വാങ്ങുന്ന സ്വർണത്തിന് പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുണ്ട് എങ്കിൽ ഇ വേ ബിൽ നിർബന്ധമാക്കിയിട്ടാണ് നിയമം. സ്വർണം, വെള്ളി, പ്ലാറ്റിനം പോലുള്ള വിലപിടിപ്പുള്ള ലോഹനിർമ്മിത ആഭരണങ്ങളെല്ലാം പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ തുകക്കുള്ളതാണ് എങ്കിൽ വിൽപ്പന, ജോബ് വർക്ക്, സ്റ്റോക്ക് ട്രാൻസ്ഫർ, പ്രദർശനം തുടങ്ങിയവയുടെ ഭാഗമായി ഇത്തരത്തിൽ കൊണ്ടുപോകുന്ന സ്വർണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ കാണിച്ച് ഇ വേ ബിൽ എടുക്കേണ്ടതാണ്. ഇ വേ ബിൽ നടപ്പിലാക്കുന്നതിൽ ഒട്ടേറെ അവ്യക്തത നിലനിൽക്കുന്നതായി All Kerala Gold and Merchant Association ഭാരവാഹികൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് നിവേദനം നൽകിയിരുന്നു. ഇ വേ ബില്ലിന്റെ കാര്യത്തിൽ അവ്യക്തത ഉണ്ട് എന്നാണ് വ്യാപാരികളുടെ പരാതി. ഇതിനു പുറമെ പത്ത് ലക്ഷം രൂപയുടെ പരിധി നികുതി വിധേയമായ മൂല്യമാണോ നികുതി ഉൾപ്പെടെയുള്ള ഇൻവോയ്സ് മൂല്യമാണോ എന്ന കാര്യത്തിലും വ്യക്തത കുറവുണ്ട്. ഒപ്പം കേരളത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണത്തിനെ കുറിച്ച് ഉത്തരവിൽ പരാമർശിച്ചിട്ടില്ല എന്നും വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സംസ്ഥാനത്ത് പത്ത് ലക്ഷം രൂപക്ക് മൂല്യമുള്ള സ്വർണം ഇനി കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ സ്വർണമോ വെള്ളിയോ വജ്രമോ ആഭരണങ്ങൾ കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് ജി എസ് ടി വകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തിയിട്ടുള്ളത്. അത് നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം തള്ളുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. ഹൈക്കോടതി നിർദ്ദേശം മുൻനിർത്തി അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചക്കിലമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാലിന്യം തള്ളുന്നതിന് പോലീസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികൃതരും പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടി രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിന് justice Bechu Kurian Thomas, justice P Gopinath എന്നിവർ ഉത്തരവിട്ടിരുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ ഇടപെടൽ ഉണ്ടായത്. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് നേരിട്ട് വ്യവസ്ഥയില്ല. എങ്കിലും മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ അൻപത്തിമൂന്നിലെ സബ് സെക്ഷൻ ഒന്നിലെ ക്ലാസ് എ പ്രകാരം മാലിന്യം തള്ളുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ വ്യവസ്ഥയുണ്ട് എന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നു.
പോലീസിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും നിരീക്ഷണ സംവിധാനം കർശനമാക്കും. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്നവർക്കെതിരെയും നടപടി ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ നിയമലംഘനം നടത്തി പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം തള്ളുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ രജിസ്ട്രാർ ലൈസൻസിംഗ് അധികൃതർക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകി. പൊതു ഇടങ്ങളിലും ജലസ്രോതസ്സുകളിലും ഓടകളിലും മാലിന്യം തള്ളുന്നവർക്കെതിരെ ക്രിമിനൽ വകുപ്പനുസരിച്ച് എഫ് I R register ചെയ്യും. മൂന്ന് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന വകുപ്പുകൾ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൃശൂർ ആസ്ഥാനമായ പ്രമുഖ സ്വകാര്യ ബാങ്കായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് പലിശ നിരക്ക് ഉയർത്തി. നേരിയ വർധനവ് വരുത്തിയിട്ടുള്ളത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഓരോ തിരിച്ചടവ് കാലയളവിലുമുള്ള വായ്പകളുടെ എം സി എൽ ആർ പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. എം സി എൽ ആർ ബാധകമായ വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് തുക ഇതുപ്രകാരം കൂടുന്നതാണ്. അതായത് സ്വർണ്ണപ്പണയം, over draft, G S T business വായ്പ എന്നിങ്ങനെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ എം സി എൽ ആർ ബാധകമായ വായ്പകളുടെ തിരിച്ചടവ് തുക, അതായത് ഇ എം ഐ തുക വർദ്ധിക്കും. പുതുക്കിയ നിരക്കുകൾ ഇങ്ങനെയാണ്. ഒറ്റനാൾ കാലാവധിയുള്ള ഓവർനൈറ്റ് വായ്പകളുടെ എം സി എൽ ആർ ഏഴ് ദശാംശം ഒൻപത് അഞ്ചിൽ നിന്നും എട്ട് ശതമാനമാക്കി ഉയർത്തി. ഒരു മാസ കാലയളവിൽ ഉള്ളതിന് എട്ട് ദശാംശം ആറ് പൂജ്യത്തിൽ നിന്നും എട്ട് ദശാംശം ആറ് അഞ്ചാക്കി ഉയർത്തി. മൂന്ന് മാസ കാലയളവിൽ ഉള്ളതിനെ ഒൻപത് ദശാംശം അഞ്ചാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. ആറ് മാസത്തെ കാലയളവിൽ ഉള്ളത് ഒൻപത് ദശാംശം ഒൻപത് അഞ്ചിൽ നിന്നും പത്ത് ശതമാനമാക്കി ഉയർത്തി. ഒരു വർഷത്തെ കാലയളവ് ഉള്ളതിന് പത്ത് ദശാംശം പൂജ്യം അഞ്ചിൽ നിന്നും പത്ത് ദശാംശം ഒന്ന് പൂജ്യമാക്കിയും ഉയർത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഗ്രാമിന് പതിനഞ്ച് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയും ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.